ഗൈസ്, ഞങ്ങൾ നമ്മുടെ റവ റവ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. റവേൻ്റെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനൊരു കപ്പ് ഒരു ഗ്ലാസ് അളവിന് വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. Ramlas kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കണത്. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അതിലേക്ക് ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ലേശം ഒരു പിഞ്ചളവിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചെടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ലേശം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുകയാണ്. അന്ന് എല്ലായിടത്തും കൂടി ഉപ്പും പഞ്ചസാരയും പിടിച്ച് വരട്ടെ എണ്ണ. ഇങ്ങോട്ടും തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് കൊണ്ടിരിക്കുകയാണ്. തിളച്ചത് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുക്കുന്നു. കട്ട പിടിക്കാതെ ഇളക്കണം. റവ ഇളക്കി കൊടുക്കുകയാണ്. അതൊന്നിങ്ങനെ വെള്ളം വറ്റി വരട്ടെ. ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചട്ടി ചട്ടി വന്ന് വിട്ട് വരുന്ന പരുവാകണം. അപ്പോഴാണ് വെള്ളം വറ്റിയെന്ന് അറിയുള്ളൂ. മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ നമ്മൾ ആദ്യം ശരിയാക്കി വെച്ച റവ കുഴച്ച് വെച്ചില്ലേ, വാട്ടിയിട്ട് അതിലേക്ക് ലേശം മൈദ അര ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോലെ ജോയിൻ്റാക്കി കുഴക്കാൻ പോവുകയാണ്. ഇതാ കുഴച്ച് കൊണ്ടിരിക്കണു.
റവി റവി മൈദയും കൂടി ഉണ്ടാക്കിയത് കുഴക്കുകയാണ്. ചപ്പാത്തി പോലെ ഉണ്ടാക്കാനാണ്. അതിനുള്ള ഉരുള ഉരുള എടുത്തിട്ട് നമ്മൾ പരത്താൻ പോവുകയാണ്. ഇങ്ങനെ ഇങ്ങനെ കനമില്ലാത്ത സൈസിൽ പരത്തുക. എന്നിട്ട് ഇതേപോലെ ആക്കുക. രണ്ട് രണ്ടെണ്ണമായി ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. അങ്ങനെ അങ്ങനെ അതേപോലെ ഇട്ടിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട് ചട്ടിയിൽ. അങ്ങനെ മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഏകദേശം കുമ്പളങ്ങൾ പൊട്ടി പൊട്ടി വരും. മൈദ ചപ്പാത്തി ലെവലായി വന്നു, പൊള്ളത്ത് പൊള്ളച്ച് വരുന്നുണ്ട്. ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുക. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള കറി തയ്യാറാക്കാൻ പോവുകയാണ്. ചെറുപയർ കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഗ്യാസ് ഓൺ ചെയ്യാണ്. ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് വേപ്പില പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സവാള, രണ്ട് സവാള നീളത്തിൽ എരിഞ്ഞതുണ്ട്, അത് ഇട്ട് കൊടുക്കണം. ഞാനൊന്ന് വരണ്ട് വരാനായിട്ട് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുക. നല്ല ജോയിൻ്റായി വരുമ്പോഴാണ് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര ഗ്ലാസ് ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം വാർന്നെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര അര സ്പൂണ് വലിയ ജീരകം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇളക്കി ജോയിൻ്റാക്കാം. കുറച്ചുകൂടി വെള്ളം വേണം.
ഇതാ ഗ്യാസ് കുക്കർ അടച്ചേക്കാൻ പോവുകയാണ്. കുക്കർ.